Hi hello, welcome back to my YouTube channel. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം വരുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. ഒരുപാട് ദിവസങ്ങളായി ഞാൻ വീഡിയോ ഇട്ടിട്ട്, രണ്ടാഴ്ചയ്ക്ക് മുകളിലായിട്ടുണ്ട്. കുറച്ച് കുറച്ച് തിരക്കുകളായിരുന്നു, പിന്നെ വെക്കേഷനും കാര്യങ്ങളുമായിട്ട് അങ്ങനെ. പിന്നെ ഇപ്പോൾ ഇതാ എല്ലാം കഴിഞ്ഞ് സ്കൂൾ തുറക്കാറായിട്ടുണ്ട്. പിന്നെ കുറച്ച് കല്യാണങ്ങൾ, അങ്ങനെ കുറേ ഫാമിലി ഫങ്ഷൻസൊക്കെ ആയിട്ട് നമ്മൾ തിരക്കായിരുന്നു. തിരക്ക് സത്യം പറഞ്ഞാൽ കഴിഞ്ഞിട്ടില്ല. അടുത്ത മാസം കൂടെ നമുക്ക് തിരക്കുകളും കാര്യങ്ങളും ഉണ്ട്. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒന്ന് ഫ്രീ ആകും. അപ്പോൾ എല്ലാം കഴിയാൻ നോക്കി എന്നാൽ വീഡിയോ ഇടാൻ ഒരുപാട് ലേറ്റായി പോകുന്നുള്ളത് കൊണ്ടാണ് കേട്ടോ അപ്പോൾ ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പം ഇന്ന് ഞാനിപ്പോൾ ഇടുന്ന വീഡിയോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ എടുത്തു വെച്ച വീഡിയോ ആണ്, ഒരുപാട് താമസിച്ചു ഇടാനായിട്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ആവേശം മൂവി കാണാൻ പോവുക കേട്ടോ. അപ്പം ടിക്കറ്റ് കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല, എല്ലായിടത്തും നമ്മളെപ്പോൾ നോക്കുമ്പോഴും ഹൗസ്ഫുള്ളാണ്. അപ്പോൾ പിന്നെയുള്ളതാണെങ്കിൽ കുറച്ച് മാറിയിട്ടൊക്കെയായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നാൾ നമ്മൾ കുറച്ച് ദൂരെ ഒരു സിനിമ കാണാൻ പോയിട്ട് പണി കിട്ടിയത് കൊണ്ട് പ്രേമിൽ കാണാനായിട്ട് നമുക്ക് തൃപ്പൂണിത്തുറ ഭാഗത്താട്ടോ കിട്ടിയത്. അപ്പോൾ പിന്നെ അവിടെ പോയി നമുക്കൊരു പണി കിട്ടി. വണ്ടിയൊക്കെ ഇടയ്ക്ക് കംപ്ലൈൻ്റ് ആയിട്ട് പിന്നെ നമുക്ക് സിനിമ കാണാൻ പറ്റിയില്ല, തിരിച്ചു പോരേണ്ടി വന്നു. അതുകൊണ്ട് പിന്നെ നമുക്കധികം ദൂരത്തേക്ക് പോകാൻ താല്പര്യമില്ല എന്ന് വിചാരിച്ച് നമ്മൾ എപ്പോഴാണോ ടിക്കറ്റ് കിട്ടുന്നത് അപ്പോൾ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും പി വി ആറിൽ നോക്കിയിട്ട് നമുക്ക് കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ സെൻട്രൽ സ്ക്വയറിൽ നോക്കിയപ്പോൾ ഉണ്ട്. അത് പത്ത് അമ്പതിനുള്ള ഷോയ്ക്കാണ് രാത്രി. അല്ലാതെ ഒരു അതിനു മുമ്പ് ഏഴ് മണിക്കൊക്കെ ഉണ്ടെങ്കിൽ അതിനൊന്നും ടിക്കറ്റ് അവൈലബിൾ ആയിരുന്നില്ല. അപ്പം നമ്മൾ വിചാരിച്ചു എന്തായാലും ഈ സമയത്ത് വലിയ തിരക്കോ ബ്ലോക്കോ ഒന്നും ഉണ്ടാകുന്ന സമയമല്ലല്ലോ, അപ്പോൾ പിന്നെ കുറച്ച് ദൂരെയാണേലും പോയേക്കാമെന്ന് വിചാരിച്ച് എന്തായാലും ആവേശം കാണണം, എല്ലാവരും കണ്ട് ഭയങ്കര നല്ലതാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടെ കേട്ടോ പോയത്. അനിയത്തി ഉണ്ടായിരുന്നു. ഞങ്ങൾ നാല് പേരും കൂടെ ആവേശം കാണാൻ പോയി. അപ്പം അവളും പറഞ്ഞിട്ടുണ്ടായിരുന്നു ആവേശം കാണാൻ പോകുമ്പോൾ അവൾ വരുന്നുണ്ടെന്ന്. അപ്പോൾ പിന്നെ ഞങ്ങൾ അവൾക്കും കൂടെ ടിക്കറ്റ് ബുക്ക് ചെയ്തു. അപ്പോൾ സെൻട്രൽ സ്ക്വയറിലാണ് പോയത്. ഞങ്ങളൊരു പത്ത് മണിയാകാറായപ്പോഴത്തേക്ക് ഇറങ്ങി. ഒരു പത്തരയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മളവിടെ എത്തി കേട്ടോ. പിന്നെ ഓടിപ്പോയിട്ട് സിനിമ കാണുന്നതിലും ഭേദം കുറച്ച് നേരത്തെ ചെന്നൊന്ന് റിലാക്സ് ചെയ്ത് പതുക്കെ അങ്ങനെ സിനിമ കാണാനാണ് പൊതുവേ ഇഷ്ടം. അതുകൊണ്ട് പിന്നെ ഒരുപാട് എന്താ പറയുക ലേറ്റ് ആവാതെ തന്നെ നമ്മൾ ഇറങ്ങിയപ്പോൾ ഇതുണ്ട് വഴിയിൽ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ പോയി. സാധാരണ നമ്മളെല്ലാ പ്രാവശ്യവും ഒരു സിനിമയ്ക്ക് പോകുമ്പോൾ ഒരു മഴ പതിവുള്ളതാണ്. പക്ഷേ ഇന്നിപ്പോൾ മഴയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വഴിയിലധികം തിരക്കൊന്നുമില്ല. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പം രാത്രിയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും പിന്നെ ഇങ്ങനെ ഒറ്റപ്പെട്ട ഓരോ വണ്ടികളൊക്കെ വരുമ്പോൾ ഇവർ ഭയങ്കരമായിട്ട് ബ്രൈറ്റ് ഇട്ട് യൂസ് ചെയ്യും വണ്ടി ഓടിക്കുള്ളൂ, ആരും ഇത് ഡിമ്മാക്കില്ല. അപ്പോൾ നമുക്കിത് ഓപ്പോസിറ്റ് വരുന്ന വണ്ടിക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മുടെ കണ്ണിലേക്കും വണ്ടി ഓടിക്കുന്ന ആൾക്കൊക്കെ ഡിസ്റ്റർബൻസ് ആണെന്നുള്ളത് ഓപ്പോസിറ്റ് വരുന്ന ഒരു വണ്ടിക്കാർക്കും അറിയില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ മാക്സിമം വണ്ടി ഓടിക്കുന്ന ആൾക്ക് എന്തായാലും ഷെയ്ഡൊന്നും വയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇത് രാത്രിയാണെങ്കിലും മാക്സിമം യൂസ് ചെയ്യാറുണ്ട്. കാരണം എനിക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് കണ്ണിലേക്ക് എനിക്ക് വെട്ടടിക്കുമ്പോൾ ഭയങ്കര പ്രശ്നമായിട്ട് എനിക്ക് ഇല്ലാത്ത തലവേദന അഞ്ച് മിനിറ്റ് കൊണ്ട് എവിടുന്നേലും ഉണ്ടാവും. പിന്നെ ഈ സിനിമ കാണാൻ പോകുമ്പോഴും എനിക്ക് ഭയങ്കര സൗണ്ടും ഒക്കെ ആകുമ്പോഴത്തേക്കും സാധാരണ എനിക്ക് തലവേദന ഉണ്ടാവാറുണ്ട്. ഞാൻ ഏത് മൂവിക്ക് പോവുകയാണെങ്കിലും ഒരു ഡോളോ അങ്ങനെ എന്തെങ്കിലും കഴിച്ചിട്ടാണ് പോകാറുള്ളത്. അപ്പം അങ്ങനെ നമ്മൾ എന്തായാലും നമുക്ക് തലവേദന ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ പിന്നെ ഇവരുടെ ഈ വെട്ടവും കൂടെ ആകുമ്പം എനിക്ക് തോന്നുന്നു ഈ വണ്ടിയുടെ വെട്ടം അടിക്കുന്നതിൻ്റെ അത്ര പ്രശ്നമില്ലെന്ന് തോന്നുന്നു സിനിമ കാണുന്നത്. ഇവർ ചില ഈ എന്താ പറയുക ഭയങ്കര പ്രായമായ ആൾക്കാരൊക്കെ ആയിരിക്കും വണ്ടി ഓടിക്കുന്നത്. അവർക്ക് എനിക്ക് അവർ ബ്രൈറ്റായിട്ടേക്കുന്നതിന് പോലും അവർക്ക് മനസ്സിലാവുന്നില്ല എന്ന് തോന്നുന്നത്. നമ്മളവർക്ക് ആ ലൈറ്റിട്ട് കാണിച്ചാൽ പോലും അവരത് ഡിമ്മാക്കില്ല, അതുപോലെ അങ്ങനെ ഓടിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാർ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ സെൻട്രൽ സ്ക്വയറിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം മാളൊക്കെ ആണെങ്കിലും ക്ലോസ് ചെയ്തിട്ടുണ്ട്. അവിടെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മൂവി കാണാൻ വരുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ. പിന്നെ ലുലു പോലത്തെ അത്രയ്ക്ക് വലിയ ഒരു തിരക്കുകളോ കാര്യങ്ങളോ ഒന്നും ഈ സമയമൊക്കെ ആയിക്കഴിഞ്ഞാലും ഈ സെൻട്രൽ സ്ക്വയറിലൊന്നുമില്ല. ലുലുവിലൊക്കെ ആണെങ്കിൽ ഈ സമയത്ത് എനിക്ക് തോന്നുന്നത് ഏകദേശം എല്ലാം ഒന്ന് ഓപ്പണാണ്. ഒരു ക്ലോസിങ് ടൈം എന്ന് പറഞ്ഞാൽ ഒരു ലെവൻ ലെവൻ തേർട്ടി ഒക്കെ ആവുമെന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാം ക്ലോസ് ചെയ്ത് ജസ്റ്റ് നമുക്ക് മൂവി കാണാനുള്ള ആൾക്കാരും അങ്ങനെയൊക്കെയുള്ളൂ. പാർക്കിംഗ് ആണെങ്കിലും വലിയ ഇഷ്യൂ ഒന്നുമില്ല കേട്ടോ. അപ്പം എന്താണെങ്കിലും സെൻട്രൽ സ്ക്വയറിലെ മൂവി എക്സ്പീരിയൻസ് നമുക്ക് ഇഷ്ടപ്പെട്ടു. നമ്മളങ്ങനെ അത് ഇവിടെ ആദ്യമായിട്ടായിരുന്നു പോയിരുന്നത്. അത്യാവശ്യം നല്ല നല്ല രീതിയിലുള്ള ക്രൗഡൊക്കെ ആയിരുന്നു. നമുക്കങ്ങനത്തെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളവിടെ പാർക്കിങ്ങിൻ്റെ അവിടുന്ന് എല്ലാം കഴിഞ്ഞ് ഞങ്ങളിത് താഴത്തേക്ക് വന്നു കേട്ടോ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട്. നമുക്കിത് എനിക്ക് തോന്നുന്നത് സിക്സ്ത്തിലോ അതോ ഫോർത്തിലോ അവിടെ എവിടെയെങ്ങാണ്ടാന്ന് തോന്നുന്നു മൂവി ഉള്ളത്. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് പാർക്കിങ്ങൊക്കെ തപ്പി പിടിച്ച് അവിടെ പാർക്ക് ചെയ്ത് നമ്മൾ മൂവി കാണാനായിട്ട് കയറി. അങ്ങനെ നമ്മൾ ലിഫ്റ്റൊക്കെ വെയിറ്റ് ചെയ്തു മൂവി കാണാനായിട്ട് കയറിയിട്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് പോപ്കോണും അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിക്കണം. അപ്പം അമ്മൂന് ഏത് സിനിമ കാണാൻ എപ്പോൾ പോയാലും ഇതാവശ്യമുള്ളതാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ നാല് പേരുണ്ട്, രണ്ട് പേർക്ക് വീതം മേടിക്കാമെന്നൊക്കെ പറഞ്ഞ് മേടിച്ചു. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഇല്ലായിരുന്നു കേട്ടോ. അത് ഭയങ്കര ക്വാണ്ടിറ്റി ആയിരുന്നു. അത്യാവശ്യം നല്ല രീതിയിലുണ്ടായിരുന്നു. സ്മോളൊക്കെ എടുത്തത്, പക്ഷേ നല്ല ക്വാണ്ടിറ്റി ആയിരുന്നു. അവസാനം ഇത് ഞങ്ങൾ മൂന്നുപേര് മാത്രം കഴിക്കേണ്ടി വന്നു. പക്ഷേ നല്ലതായിരുന്നു കേട്ടോ. നമുക്ക് മടുത്തു പോയി അവസാനം. അപ്പോൾ ഇത് ഈ ലാസ്റ്റ് ഷോ ആയതുകൊണ്ട് അവർ അവിടെ എല്ലാം കൗണ്ടറൊക്കെ ക്ലോസ് ചെയ്യണം. അപ്പം നമ്മളിത് മേടിച്ച് നമ്മൾ തന്നെ അകത്തേക്ക് കൊണ്ടുപോകണം. പക്ഷേ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് മൂവി സ്റ്റാർട്ട് ചെയ്തത്.
അങ്ങനെ സിനിമയൊക്കെ നമ്മൾ കണ്ടു കേട്ടോ. അടിപൊളി സിനിമയായിരുന്നു, ഒന്നും പറയാനില്ല. അത് ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയമൊക്കെ ആയപ്പോഴത്തേക്കും ഒരാഴ്ച മുമ്പ് എനിക്ക് തോന്നുന്നു ഒ ടി ടിയിൽ വന്നിട്ടുണ്ടത്. അപ്പം ഒ ടി ടി കാണുന്നത് പോലെയൊന്നുമല്ല നമ്മൾ ശരിക്കും പറഞ്ഞാൽ തിയേറ്റർ എക്സ്പീരിയൻസ്. തിയേറ്ററിൽ പോയി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ്. അപ്പം അത് ആദ്യമായിട്ട് ടി വിയിൽ കാണുന്നവർക്ക് എന്തായിരിക്കും എക്സ്പീരിയൻസ് എന്നറിയില്ല. എന്തായാലും ഞങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. അപ്പം ചില സിനിമകൾ നമ്മൾ തിയേറ്ററിൽ പോയി തന്നെ കാണണം, അപ്പോഴാണ് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ മൂവിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഒന്ന് ഞങ്ങൾ വാഷ്റൂമിലൊക്കെ പോകാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ സിനിമ കഴിഞ്ഞിട്ട് എല്ലാവരും പോയി തുടങ്ങി. അപ്പോൾ ഇപ്പോൾ സമയം എനിക്ക് തോന്നുന്നത് ഒരു മൂന്ന് രണ്ട് മണി രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. പതിനൊന്ന് മണിയൊക്കെയായി സിനിമ സ്റ്റാർട്ട് ചെയ്തപ്പോൾ. അപ്പോൾ ഞങ്ങളവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ മൂവിയൊക്കെ കാണാൻ വരുമ്പോഴാണ് ശരിക്കും നമ്മൾ ഓരോ മാളൊക്കെ കയറി ഇറങ്ങി എന്തൊക്കെ എവിടെയൊക്കെ ഉണ്ടെന്ന് കൃത്യമായിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. കാരണം ഒട്ടും ആളും ബഹളവും ഒന്നുമില്ല. ഏതൊക്കെ ഷോപ്പുകൾ എവിടെയാണെന്നൊക്കെ. അല്ലാതെ നമ്മൾ പകലൊക്കെ വരുവാണെങ്കിൽ എന്ത് തിരക്കാ, ഓരോന്ന് തപ്പി നടക്കുക എന്നൊക്കെയുള്ളതല്ലേ ഉള്ളൂ. ഏത് മാളിൽ ചെന്നാലും സത്യമായിട്ട് എനിക്ക് ഒരു സ്ഥലത്ത് കയറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിലേ ഇറങ്ങി വരുന്നതിനൊരു പ്രത്യേകിച്ച് ഐഡിയ ഒന്നുമില്ല. പിന്നെ ലിഫ്റ്റൊക്കെ ആണെങ്കിലാണ് നമ്മൾ കറക്റ്റായിട്ട് ആ സ്ഥലത്ത് എത്തിപ്പെടുന്നത്. അല്ലാതെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഫ്ലോറൊക്കെ തെറ്റിപ്പോകും, അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ തിരിച്ചിറങ്ങി വന്നപ്പോൾ ഏതൊക്കെയോ ഷോപ്പിൻ്റെ പുതിയ ഷോപ്പുകൾ അവർ തുറക്കാനായിട്ടോ, അപ്പോൾ അതിൻ്റെ കുറേ പണികൾ, അങ്ങനെ ആൾക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ കയറി ചെല്ലുന്ന എൻട്രൻസിൻ്റെ അവിടെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കാറുണ്ടല്ലോ. അപ്പോൾ അവിടെ കുറച്ച് നേരം അമ്മ അതിലേക്ക് നടന്നു, ഒന്ന് രണ്ട് ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ വലിയ വെട്ടവും വെളിച്ചവും ഒന്നും ഇല്ല, എല്ലാ ലൈറ്റും ഒക്കെ ഓഫാക്കിയത് കൊണ്ട് വലിയ ക്ലാരിറ്റിയോ കാര്യങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു കേട്ടോ. അപ്പം ഇതാ നമ്മളിനി തിരിച്ചു പോവുകയാണ്. പോകുന്ന വഴിക്ക് ഇവിടെ അടുത്ത് കടകളോ എന്തെങ്കിലും ഉണ്ടോ നോക്കണം. ഉണ്ടെങ്കിൽ ഒരു ഓരോ ഗ്ലാസ് കാപ്പി കുടിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ചു. നമ്മുടെ ശരിക്കും നമ്മൾ സ്ഥിരം കഴിക്കുന്ന ഒരു കോഫി കുടിക്കുന്ന ഒരു സ്പോട്ടുണ്ട്. അപ്പം അത് കാക്കനാട് ഭാഗത്താട്ടോ. അപ്പോൾ അവിടെ പോയി എന്തായാലും ഓരോ കോഫി കുടിക്കാമെന്ന് വിചാരിച്ചു. രാത്രിയായപ്പോൾ നമുക്ക് എല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കൊരു കോഫി കുടിച്ച് കിടക്കുമ്പോൾ ഒരു സുഖമാണല്ലോ. അപ്പം അപ്പം നമ്മളെന്തായാലും ഇവിടുന്നൊന്നും കുടിക്കുന്നില്ല, നേരെ നമ്മുടെ കാക്കനാട് നമ്മുടെ കോഫി ആ സ്പോട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച് നമ്മളങ്ങനെ പോകാട്ടോ. അപ്പം അപ്പോൾ റോഡിലൊന്നും ഒരു തിരക്കുമില്ല കേട്ടോ. പകലൊക്കെ എന്ത് ബ്ലോക്കുള്ള സ്ഥലങ്ങളാണെന്നറിയോ. ഇപ്പോൾ ഒരു വണ്ടിയില്ലാതെ നമുക്ക് പെട്ടെന്ന് കയറി പോകാൻ പറ്റുന്നത്. അപ്പോൾ ഇപ്പോൾ സമയം ഒരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ശരിക്കും ഞങ്ങൾക്ക് പകലോ അങ്ങനെയുള്ള സമയങ്ങളിലൊന്നും സിനിമ കാണാൻ വരാൻ താല്പര്യമില്ല കേട്ടോ. ഞങ്ങളങ്ങനെ വരാറേ ഇല്ല. ഞങ്ങളെന്താ ഒന്നുകിൽ ഏഴ് മണിക്ക്, ഇനി അതും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പത്ത് മണി അല്ലെങ്കിൽ പത്ത് അമ്പതിൻ്റെ ഷോ, അങ്ങനെയാണ് നമ്മൾ കൂടുതലും എടുക്കാറ്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് എന്താണെന്നറിയില്ല, അതാണൊരു പ്രത്യേക വൈബ്, രാത്രി സിനിമ കാണുക എന്നുള്ളത്. പകലിനോട് ഒട്ടും താല്പര്യമില്ല സിനിമ കാണാൻ പോകാനായിട്ട്. അങ്ങനെ ഞങ്ങൾ കാക്കനാട് എത്തി, പെട്ടെന്ന് തന്നെ എത്തി കേട്ടോ. വലിയ ബ്ലോക്കൊന്നുമില്ല, തിരക്കില്ലല്ലോ, വണ്ടികളൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ വന്നിട്ട് ഞങ്ങൾ മൂന്നുപേരും കോഫി കുടിച്ചു. അമ്മൂനൊന്നും വേണ്ട.
അമ്മ പോപ്കോൺ കഴിച്ച് ഫില്ലാക്കി വെച്ചേക്കട്ടോ. അമ്മുവിന് ഇനി ഒന്നും ഇറങ്ങില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.